കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മലയാളിക്ക് സമ്മാനിച്ച പാട്ടുകൾ ഓരോ മലയാളിയും ഓരോ അവസരത്തിലും സന്തോഷിപ്പിച്ച പാട്ടുകളാണ്. എന്നാൽ അങ്ങനെയുള്ളൊരു പാട്ടിപ്പോൾ വിവാദത്തിലായിരിക്കുന്നു. വാത്സല്യം എന്ന സിനിമയിലെ അലയും കാറ്റിൻ ഹൃദയം എന്ന പാട്ട്. ഈ പാട്ടിലെ രാമായണം കേൾക്കാതെ പൊന്മൈനകൾ മിണ്ടാതെയായി എന്ന വരികളാണ് ഓരോ ഹിന്ദുവിനെയും തകർക്കുന്ന പ്രസ്താവനയിലൂടെ വിവാദമായിരിക്കുന്നത്. താൻ ആ വരികൾ എഴുതിയത് ബാബറി മസ്ജിദ് തകർത്ത ദിവസം സംഭവത്തിൽ ഉള്ളുലഞ്ഞ് എന്ന കൈതപ്രം പറഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ചലച്ചിത്ര ലോകത്ത് സജീവമായ ശ്രീ കൈതപ്രം മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗാനമാണ് കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത് മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച വാത്സല്യം എന്ന ചിത്രത്തിലെ അലയും കാറ്റിൻ ഹൃദയം എന്ന ഗാനം. ഈ ഗാനം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് വ്യക്തമാക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ബാബറി മസ്ജിദ് പൊളിച്ച അന്നായിരുന്നു ആ പാട്ട് എഴുതിയത്. വാത്സല്യത്തിലെ അലയും കാറ്റിൻ ഹൃദയം എന്ന് തുടങ്ങുന്ന ഗാനം ബാബറി മസ്ജിദ് പൊളിച്ച അന്നായിരുന്നു എഴുതിയത് എന്നും വളരെ വിഷമം തോന്നിയ ദിവസമായിരുന്നു അത് എന്നും കൈതപ്രം പറയുന്നു. രാമന് പോലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടാണ് തനിക്കത് തോന്നിയത് എന്നും അഭിമുഖത്തിൽ കൈതപ്രം കൂട്ടിച്ചേർത്തു. കൈതപ്രത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വാത്സല്യം സീതാരാമന്മാരുടെ കഥയാണ്, രാമനാണ് ഏട്ടൻ. പിന്നെ അത് മാത്രമല്ല, ആ പാട്ട് എഴുതുന്ന ദിവസം എനിക്ക് വേറൊരു ഫീൽ കൂടി ഉണ്ടായിരുന്നു. ആ ദിവസമാണ് ബാബറി മസ്ജിദ് പൊളിക്കുന്നത്. അപ്പോഴാ പാട്ടിൽ രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി എന്ന വരികൾ അറിയാതെ വന്നു. ആ വിഷയം പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്തൊക്കെ ന്യായം പറഞ്ഞാലും അത് രാമന് പോലും സഹിക്കാൻ പറ്റാത്തതാണ് എന്ന തോന്നലാണ് എനിക്കുണ്ടായത്. ഞാനതിൽ രാഷ്ട്രീയമായൊന്നും പറയുന്നില്ല. എനിക്ക് പേഴ്സണലായി തോന്നിയ ഒരു കാര്യം, ബാബറി മസ്ജിദ് പൊളിച്ച അന്ന് രാത്രിയാണ് ആ പാട്ട് എഴുതുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിനെ വലിയ രീതിയിൽ വിമർശിച്ച് ഒരുപാട് പേർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ കേട്ട ശ്രദ്ധേയമായൊരു കമന്റ്: നമ്പൂതിരിക്ക് ഇപ്പോൾ സിനിമ കുറച്ച് കുറവാണ്, രായപ്പന്റെ വഴിയിൽ പോയാൽ രക്ഷപ്പെട്ടാലോ, അല്ലെങ്കിൽ ഇന്ന് ഈ പോസ്റ്റിന് പ്രസക്തിയുണ്ടോ എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന ഒരു കുറിപ്പ് വായിക്കാം, ഈ പാട്ടിനെക്കുറിച്ചും ഈ അഭിപ്രായത്തെക്കുറിച്ചും. നിങ്ങൾക്കറിയാമോ അന്ന് കൈതപ്രം എഴുതിയത് എന്തായിരുന്നു എന്ന്? അലിയും കാദറും സദയം അരഞ്ഞാൺ നൂലിൽ തൂങ്ങി, പിന്നാ മുക്കാലിൻ തുമ്പിൽ പൊടിഞ്ഞ ചോരയും ഒപ്പി, രാമായണം കേൾക്കാതെയായി കണ്ടാലോ മിണ്ടാതെയായി ഓ ഓ ഓ ഓ. അലിയും കാദറും സദയം അരഞ്ഞാൺ നൂലിൽ തൂങ്ങി. കുറെ കാലമായി ഇയാൾക്ക് പാട്ടൊന്നും കിട്ടുന്നില്ലേ എന്ന രോദനമായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും പിച്ച കെട്ടിക്കാണും എവിടെ നിന്നെങ്കിലും. അല്ലെങ്കിൽ രാജ്യം മുഴുവൻ മത രാഷ്ട്രീയ ഭേദമില്ലാതെ അതിർത്തി കടന്നുള്ള ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ നിൽക്കുന്ന ഈ നേരം എന്തിന് ഇങ്ങനെ ഒരു പ്രീണനം? പള്ളിക്ക് മുന്നേ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നത് ഇയാൾക്ക് അറിയില്ലാത്തതൊന്നുമല്ലല്ലോ. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കേരളത്തിൽ നയൻറ്റീൻ ട്വന്റി വൺ ഇനി എത്ര പ്രാവശ്യമുണ്ടായാലും ഇവനൊക്കെ അത് സ്വാതന്ത്ര്യ സമരം എന്നേ പറയൂ. സത്യത്തിൽ ഈ ഹെജ്മണി എന്നൊക്കെ കേൾക്കേണ്ടി വരുന്നത് ഇങ്ങനെയുള്ള വിഴുപ്പുകളെ ചുമക്കേണ്ടി വരുന്നത് കൊണ്ടാകും. അല്ലെങ്കിലും ഈ പുഴുത്ത നാവ് വെച്ച് രാമ എന്ന് വിളിക്കാത്തതാണ് നല്ലത്. സത്യത്തിൽ കൈതപ്പുറത്തല്ല മുരിക്കിന്റെ പുറത്ത് കയറ്റേണ്ട സമയം കഴിഞ്ഞു എന്നാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ പാട്ടുകൾ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ സമൂഹ മധ്യത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ, പാട്ടെഴുതുന്നവരാകാം, സിനിമാ സംവിധായകരാകാം, രാഷ്ട്രീയക്കാരാകാം, ആചാര്യന്മാരാകാം, മത ആചാര്യന്മാരാകാം, അവരൊക്കെ ഇത്തരം പ്രസ്താവനകൾ പറയുമ്പോൾ ഒരല്പം ആലോചിക്കുന്നത് നന്ന്. ഓരോരുത്തരുടെയും വികാരമാണ് ഓരോ കാര്യങ്ങൾ. ആ വികാരം മുറിപ്പെടുത്താതെ ഇരിക്കുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ കലാകാരന്മാരോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ആചാര്യന്മാരോ സന്യാസിവര്യന്മാരോ നല്ല മനുഷ്യരോ ഒക്കെ ആകുന്നത്. ആർക്കും എന്തഭിപ്രായവും പറയാം, പക്ഷേ അത് മറ്റൊരാളുടെ വികാരത്തെ മുറിപ്പെടുത്താത്ത രീതിയിൽ ആയിരിക്കണം. അവിടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് തെറ്റുപറ്റിപ്പോയി എന്നത് വളരെ വേദനയോടെ പറയുകയാണ്. News desk Karma News.